ദശകം പതിനൊന്നിലെ ഒമ്പതാമത്തെ ശ്ലോകം. ഭൂമിദേവിയെ ഹിരണ്യാക്ഷൻ ജലത്തിൽ താഴ്ത്തി നശിപ്പിക്കാൻ തുടങ്ങുകയാണ് ഈ ശ്ലോകത്തിൽ. തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരി ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്ജ ചചാരഗർവാത് വിനദൻ ഗദാവാൻ. തയോഃ ഹിരണ്യാക്ഷഃ മഹാസുരേന്ദ്രഃ രണായ ധാവന് അനവാപ്തവൈരീ ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്ജ ഗദാവാൻ ഗർഭാത് വിനദൻ ചചാര. അതായത് ആ രണ്ടുപേരിൽ ഹിരണ്യാക്ഷൻ എല്ലാവരോടും ദേഷ്യമാണല്ലോ, ലോകത്തോട് മുഴുവനും കോപമാണ്. അപ്പോൾ എല്ലാവരോടും യുദ്ധം ചെയ്യാനാണ് ആഗ്രഹം. ഹിരണ്യാക്ഷന് യുദ്ധം ചെയ്യാനായി ഓടി നടക്കുകയാണ്. പക്ഷെ ആരും ഒരു ഒരു എതിരാളിയെ കിട്ടിയില്ല. കാരണം ഈ മഹാസുരേ മഹാസുരനെ എതിർക്കാൻ ആരും തയ്യാറല്ല. എല്ലാവരും പേടിച്ച് മാറി നിന്നു. മാത്രല്ല, ഭഗവാന് മാത്രമേ അതിന് കഴിയൂ എന്നും അറിയാം. ഇതറിയാവുന്ന ഹിരണ്യാക്ഷൻ ഒരു കൗശലം പ്രയോഗിച്ചു. അതായത് ഭഗവാൻ എതിർത്ത് വരണം, അതിനു വേണ്ടിയിട്ട് അവിടുത്തെ പത്നിയായ അല്ലേ, വിഷ്ണുവിൻ്റെ വേറൊരു പത്നിയായി നമ്മൾ ഭൂമി ദേവിയെ സങ്കല്പിക്കുന്നുണ്ട്. ഭൂമിയെ ദ്രോഹിക്കാൻ ശ്രമിച്ചു. ആര്? ഹിരണ്യാക്ഷൻ. ഭൂമിയെ എന്ത് ചെയ്തു? ജലത്തിൽ, സാഗരത്തിൽ താഴ്ത്തി വെച്ചു. എന്നിട്ട് ഭഗവാനെ വെല്ലുവിളിക്കുന്ന മട്ടിൽ ഗർജിച്ചുകൊണ്ട് ചുറ്റി നടന്നു. എന്നെ ആരാണ് ഇതിനെതിരായിട്ട് ചെയ്യാൻ അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ വരുന്നത്, വരട്ടെ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ചുറ്റി നടന്നു വളരെ അഹങ്കാരത്തോടു കൂടി. തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായഥാവന്നനവാപ്തവൈരി ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്ജ ചചാരഗർവാത് വിനദൻ ഗദാവാൻ.